ഇന്നത്തെ വീഡിയോയിൽ ചോളം പുഴുങ്ങിയെടുക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ആദ്യമേ ഈ ചോളം ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. ഇതിൻ്റെ ഈ പുറത്തെ ഇതെല്ലാം കളഞ്ഞിട്ട് ചോളം ആ നാരെല്ലാം കളഞ്ഞിട്ട് ചോളം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ടത് വേകാനായിട്ട് വെക്കണം കേട്ടോ. വേകാനായിട്ട് ഒന്നെങ്കിൽ ഇതിങ്ങനെ ഒടിച്ചിട്ടിട്ട് ഒന്നെങ്കിൽ നമുക്ക് കുക്കറിൽ വെക്കാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ അതല്ലാതെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വെന്തെടുക്കാം, പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതല്ലാതെ വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങിയെടുക്കുന്നത് കേട്ടോ. കുക്കറിലാണെങ്കിൽ മൂന്ന് വിസിൽ വന്നാൽ മതി, ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ ഇപ്പോൾ സാധാരണ അല്ലാതെ ഇങ്ങനെ തന്നെ പുഴുങ്ങിയെടുക്കാവുന്നതാണ്, ഉപ്പ് മാത്രം ഇട്ട് കൊടുത്ത് ഇങ്ങനെ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്, ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് നേരം നിന്നാൽ മതി, നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അന്ന് വെന്തെടുക്കാം. അപ്പോൾ ഇതാ ചോളം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് മസാല ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടി, ഉപ്പ്, പിന്നെ ചെറുനാരങ്ങ നീര്, ഇത് മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇതാ മുളക് പൊടി ഉപ്പും കൂടി ഒന്ന് മിക്സ് ആക്കാം. എന്നിട്ട് ഈ നാരങ്ങയില്ലേ, അതിങ്ങനെ ഒന്ന് ഞെക്കിയിട്ട് അതൊന്ന് നീര് വരുത്തണം. എന്നിട്ട് അത് ഈ ഈ മിക്സിലേക്കൊന്ന് മുക്കിയിട്ട് നന്നായിട്ട് ചോളത്തിലിങ്ങനെ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ എല്ലായിടത്തും ആ മസാല അങ്ങ് പറ്റിക്കോളും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പത്തിൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചോളം പുഴുങ്ങിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ.